പ്രിയപ്പെട്ടവരെ, the truth tag എന്ന ചാനലിലെ ജാഗ്രത എന്ന പരമ്പരയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തു. ജാഗ്രത എന്ന് നമ്മളോട് പറയുമ്പോൾ അലേർട്ട്നെസ്സാണ്. നമ്മളോടും നമ്മുടെ ചുറ്റുവട്ടത്തോടും നമ്മൾ അലേർട്ടായിരിക്കുക. ജീവിത വ്യാപാരങ്ങൾ നമ്മളെ നിയന്ത്രണത്തിൽ നിന്നും അപ്പുറത്തേക്ക് പോയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ ജീവിതം എന്ന് പറയുന്നൊരു യഥാർത്ഥ യാഥാർത്ഥ്യത്തിൽ നിന്നൊരു വിർച്വൽ ലൈഫിലേക്ക്, ഒരു വിർച്വലായിട്ട് ഇതിലേക്ക് പോയിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് കഥ എഴുതാതെ കഥ വായിക്കാം, അല്ലെങ്കിൽ പുസ്തകം വായിക്കാതെ കഥ കേൾക്കാം, സിനിമ കാണാം, സംവദിക്കാം, അവരെ ആശയവിനിമയം നടത്താം. അപ്പം നമ്മുടെ ജീവിതത്തിലെല്ലാം ഒരു വിർച്വൽ ലൈഫ് എന്നുള്ളത് കടന്നു വന്നിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ജീവിതത്തിൻ്റെ ആ അടിസ്ഥാനപരമായ പല പ്രശ്നങ്ങളും നമ്മൾ അകന്നു പോവുകയാണ്. ഈ അകൽച്ച നമുക്കുണ്ടാക്കുന്ന വലിയൊരു പ്രശ്നം, നമുക്ക് ജീവിതത്തോട് ട്രസ്റ്റ് നഷ്ടപ്പെടുക, നമ്മുടെ നമ്മളോട് തന്നെയുള്ള വിശ്വാസം നഷ്ടപ്പെടുക, നമ്മുടെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ അധികാരികളോട് സഹജീവികളോട് അവരൊക്കെ ട്രസ്റ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞ ഒരു ജീവിതം എന്ന് പറയുന്നത് വലിയ കുഴപ്പം പിടിച്ചതാണ്. എൻ്റെ കാലത്ത് നിങ്ങൾ പ്രണയത്തെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്, സിനിമകളൊക്കെ ധാരാളം വരാറുണ്ട്. അന്ന് ഇപ്പോൾ നിങ്ങൾക്ക് അതൊരു വളരെ എളുപ്പമായ സംഗതിയാണ്. പിള്ളേർക്ക് അങ്ങനെ ഒരു പിന്നെ വേർതിരിവൊന്നുമില്ല. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ പിന്നെ അവർക്ക് ഇടപ ഇടകലരാനും ഇടപഴകാനും സംഭാ സംസാരിക്കാനൊന്നും സമൂഹം വിലക്കൊന്നും കൽപ്പിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ കാലത്ത് അത് വലിയ സംഭവമായിരുന്നു. അത് സാമൂഹ്യമായ ഒരു പ്രശ്നമായിരുന്നു. ആരെങ്കിലും ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയോട് സംസാരിച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സ്നേഹം പ്രണയമുണ്ടെന്ന് അറിഞ്ഞാൽ അത് വീട്ടുകാരുടെ മാത്രം പ്രശ്നമല്ല, നാട്ടുകാരുടെ പ്രശ്നമായി മാറുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വലിയ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. അന്നത്തെ കാലത്ത് വിവാഹം എന്ന് പറയുന്നത് പെൺകുട്ടിയുടെ അച്ഛനും അമ്മാവനും ബന്ധുക്കളും ചെന്നിട്ട് ആൺകുട്ടിയുടെ മാതാപിതാക്കളെ കാണുന്നു, അവരോട് സംസാരിക്കുന്നു, ആ സ്വത്തിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നു, വീട്ടിലെ ജോലി ചെയ്യാനായിട്ട് പെൺകുട്ടി പ്രാപ്തയാണോ എന്ന് ചോദിക്കുന്നു, കല്യാണം ഉറപ്പിക്കുന്നു, വിവാഹം ഉറപ്പിക്കുന്നു. അങ്ങനെ ആണും ആൺകുട്ടിയും പെൺകുട്ടിയും യുവാവും യുവതിയും തമ്മിൽ കാണാതെ നടന്ന ഒരുപാട് വിവാഹങ്ങളുണ്ട്. എങ്കിൽ പോലും അവരൊക്കെ അത് തങ്ങളുടെ വിധിയാണ്, അത് സ്വീകരിച്ച് അവരൊക്കെ അങ്ങനെ കുടുംബ ജീവിതം നയിച്ച് അങ്ങനെ കുടുംബം ഒരു ഭദ്രമായ ഒരു പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപനമായിട്ട് വളർന്നു വന്നു. അപ്പം ഇന്നത്തെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിപ്പോയി. അന്ന് ജീവിത ആവശ്യങ്ങൾ വളരെ കുറവാണ്. ഒരു കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാർ വിവാഹം വിവാഹം കഴിച്ചാൽ അന്നത്തെ ചെറിയ വീടുകളാണ്, വലിയ സൗകര്യമൊന്നുമില്ല, എല്ലാവർക്കും ഓരോ മുറിയൊന്നുമില്ല. ഉള്ള ആൾക്കാരെല്ലാം കൂടെ കൂടി പിന്നെ ഉള്ള വരാന്തയിലും ഹാളിലും ഒക്കെ ആയിട്ട് കിടക്കും. പെണ്ണുങ്ങൾ സ്ത്രീകൾ മാത്രം അകത്തുള്ള മുറി കിടക്കും.
മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ടോയ്ലറ്റോ അല്ലെങ്കിൽ വാഷ്റൂമെന്നോ ഒന്നുമില്ല. ചിലപ്പോൾ ഒരു കിണർ കാണും. കിണറുണ്ടെങ്കിൽ വെള്ളം കിട്ടിയാൽ വലിയ ഭാഗ്യം എന്നുള്ളൊരു കാലമാണ്. അങ്ങനെയുള്ള കാലത്ത് മനുഷ്യബന്ധങ്ങൾ കുറച്ചുകൂടെ ദൃഢമായിരുന്നു. അവിടെ നമ്മൾ വളർന്ന് നമ്മുടെ വ്യക്തിബന്ധ ഇതിൽ കൂടുതൽ കമേഴ്സ്യലായി. കമ്പോളത്തിൻ്റെ ഒരു സ്വാധീനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയുണ്ടായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വിവാഹം പോലും ഒരു വ്യാപാരത്തിൻ്റെ തലത്തിലേക്ക്, പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കണമെങ്കിൽ ഒരുപാട് പണം ഉണ്ടാക്കണം, സ്വർണ്ണം ഉണ്ടാക്കണം, ആ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചെറുക്കന് പെണ്ണിൻ്റെ വീട്ടുകാർ വീട് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചെറുക്കൻ്റെ വിദ്യാഭ്യാസത്തിനുള്ള പിന്നെ ലോണ് പെണ്ണിൻ്റെ അപ്പൻ പിതാവ് അടച്ച് തീർക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഒരു വളരെ വിചിത്രമായ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അപ്പോൾ കുടുംബ ബന്ധവും വിവാഹബന്ധവും പോലും കമേഴ്ഷ്യൽ കമ്പോളവൽക്കരിക്കപ്പെട്ടു പോയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ, അതിൻ്റെ ഒരു മൂർധന്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം വിവാഹം എന്ന് പറയുന്നത് ഇപ്പോൾ വലിയൊരു പ്രശ്നമാണ്. പെൺകുട്ടികൾ വിവാഹത്തിന് തയ്യാറല്ല. ആൺകുട്ടികൾക്ക് വിവാഹം വേണമെങ്കിലും അവർക്കതിന് മതിയായ വരുമാനമില്ല. ഒരു പെൺകുട്ടിയെ പോറ്റാനോ ഒരു കുടുംബം പോറ്റാനോ അവർക്ക് വരുമാനമില്ല. എന്തെങ്കിലും ഒരു തൊഴിലുണ്ടെങ്കിൽ ആ തൊഴിലിനൊരു ഉറപ്പില്ല. അപ്പം അങ്ങനെ ഒരു അനിശ്ചിതത്വത്തിൻ്റെ കാലഘട്ടത്തിലൂടെയാണ് ഈ സമൂഹം ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം, നമുക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള മൂല്യം ഒരു വാല്യൂ ബേസ്ഡ് അല്ലെങ്കിൽ ഒരു യൂട്ടിലിറ്റി ബേസ്ഡ് വാല്യൂ സിസ്റ്റത്തിലാണ്. എന്തെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു മൂല്യം വിലയുണ്ടെന്ന് പറഞ്ഞ് അയാൾക്ക് പണം ഉണ്ടാക്കാനുള്ള, പണം സമ്പാദിക്കാനുള്ള കഴിവാണ്. അല്ലാണ്ട് അയാളുടെ വ്യക്തിപരമായ ആ ഒരു പേഴ്സണാലിറ്റി, ആ വ്യക്തിയെ നമുക്ക് വിശ്വസിക്കാം എന്നുള്ളതിനേക്കാളേറെ അയാൾക്ക് എത്ര പണമുണ്ട് എന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, പിള്ളേർ പഠിക്കുന്നു, പഠിച്ചിട്ട് അവർ ഏത് നിലയിൽ എന്ത് പഠിച്ചാൽ അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നുള്ളതിനെക്കുറിച്ച് ഒരു ഉറപ്പുമില്ല. ഇഷ്ടമുള്ള വിഷയം പഠിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിലുള്ള തൊഴിൽ കിട്ടുമെന്നൊരു ഉറപ്പില്ല. ആ തൊഴിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് എവിടെയായിരിക്കും ഒരു കുടുംബജീവിതം നയിക്കാനായിട്ടുള്ള സാഹചര്യം ആ തൊഴിൽ ഒരുക്കി തരുമോ എന്നുള്ളതിന് ഉറപ്പില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അനിശ്ചിതത്വത്തിൻ്റെയും വിശ്വാസരാഹിത്യത്തിൻ്റെയും ഒരു കാലഘട്ടത്തിലൂടെയാണ് പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാർ കടന്നു പോകേണ്ടി വരിക. അപ്പോൾ അതിനെ പറ്റി പ്രതീക്ഷയാണ് നമ്മുടെ ജീവിതത്തെ നമുക്ക് ഒരു ഭദ്രത ഉണ്ടാക്കുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കാനുണ്ടായിരിക്കുക, അപ്പോൾ നമുക്ക് ജീവിക്കാനായിട്ടൊരു പ്രേരണ ഉണ്ടാവും. പ്രതീക്ഷയില്ലാതെ ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നാളുകൾ തള്ളിവിടുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് മറ്റു വിധത്തിലുള്ള വാല്യൂസ് ഒന്നും അവരെ ബാധിക്കുന്നില്ല. കബളിപ്പിക്കാൻ ആർക്കും മടിയില്ല. നമ്മൾ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടാക്കി ആൾക്കാരുടെ നിന്ന് ഒരു വിശ്വാസം ആർജിച്ച് കുറച്ച് പണം സമാഹരിച്ചു, പിറ്റേ ദിവസം മുങ്ങിപ്പോകുന്നു. അപ്പം അങ്ങനെയുള്ള ആളുകൾ രാഷ്ട്രീയത്തിൽ കടന്നുകൂടി, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരോട് സൗഹൃദം സ്ഥാപിച്ച് ആ പാർട്ടിക്ക് പണം കൊടുത്ത് ആ പാർട്ടിയുടെ ഏതെങ്കിലും സ്ഥാനത്ത് കയറിക്കൂടി അയാൾ നേതാവാകുകയാണ്. അയാൾ സമൂഹത്തിൽ അധികാര കേന്ദ്രങ്ങളിലൊക്കെ ഇടപെടുന്നു. അവരെ ആശ്രയിച്ച് വേണം സാധാരണക്കാർ ജീവിക്കാൻ. വലിയ അപകടം പിടിച്ചൊരു സംഗതിയാണിത്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, പഠിച്ചാൽ പോരാ, നമുക്ക് ജോലി കിട്ടാനുള്ള തരാനുള്ള സ്ഥാപനത്തിൻ്റെ അധികാരി അല്ലെങ്കിൽ ആ സ്ഥാപനത്തെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ നേതാവ്, അവരുടെ സഹായം ഉണ്ടെങ്കിലേ നമുക്ക് ജോലി കിട്ടുമെന്ന് പറയുന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. എത്ര അപകടകരമായൊരു സംഗതിയാണെന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ജനങ്ങളെ ഈ ഒരു സാമൂഹ്യ സംവിധാനം ഇതിലൊന്ന് ഇതൊന്ന് ഇതൊന്ന് റീസ്ട്രക്ചർ ചെയ്യുക, ഒന്ന് പുനഃസംഘടിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് നമ്മുടെ രാഷ്ട്രീയത്തിന് ഒരു ചർച്ചയും പോകുന്നില്ല. തെരുവ് രാഷ്ട്രീയമാണ്. വികസന രാഷ്ട്രീയം എന്ന് പറയുന്നത് മിക്ക രാഷ്ട്രീയ പാർട്ടികൾക്കും അന്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും ഒരു പുതിയ സംരംഭത്തെക്കുറിച്ച് നമ്മുടെ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള ഒരു നിർദ്ദേശവും കാര്യമായിട്ട് വന്നിട്ടില്ല. ഏതെങ്കിലും കമ്പനിക്കാർ, ഏതെങ്കിലും സംരംഭകർ പറയുന്ന കാര്യങ്ങൾ അവരൊന്ന് ആവർത്തിച്ച് പറഞ്ഞ് അത് അവരുടെ പോളിസിയായിട്ട് മാറ്റി അത് അത് അവതരിപ്പിക്കുന്നതല്ലാണ്ട് അങ്ങനെ ഒരു അന്തരീക്ഷം ഒരുക്കാനായിട്ട് ഇവരാരും തയ്യാറാകുന്നില്ല കേരളത്തിൽ പ്രത്യേകിച്ചും. അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു കട ചെന്ന് നോക്കുക, ആ കടകളിലൊക്കെ ജോലിക്ക് നിൽക്കുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. അവരൊക്കെ ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ ഒക്കെ ശമ്പളം ദിവസം കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ പെട്രോൾ പമ്പിൽ, അല്ലെങ്കിൽ നിർമ്മാണ മേഖലയിൽ അപ്പം അവർക്കൊക്കെ അവിടെ അവർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആളുകൾക്ക് അങ്ങനെയുള്ള ജോലി ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ പ്രൊഫഷണലായിട്ട് ആ ജോലി ചെയ്യാൻ തയ്യാറല്ല. നമുക്കറിയാം, ഏത് ജോലിയുടെയും ആ മഹത്വം അല്ലെങ്കിൽ സ്വീകാര്യത എന്ന് പറയുന്നത് അത് നമ്മൾ ഏറ്റവും നന്നായിട്ട് പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാർഷിക വൃത്തി അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ടൂറിസം മേഖല, ഇതുപോലെ ഒരുപാട് മേഖലകളിൽ ചെയ്യാവുന്ന ജോലിയുണ്ട്. പക്ഷേ അതിന് തക്കതായിട്ടുള്ള ഒരു പരിശീലനം കിട്ടാനോ ആ മേഖലയെ ഈ തൊഴിൽ സമരത്തിൽ നിന്ന് മോചിപ്പിച്ചു നിർത്താനോ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ കഴിയുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായൊരു സംഗതിയാണ്. ഞാൻ എൻ്റെ ആ താമസ ആ പ്രദേശത്ത് ധാരാളം സ്ത്രീകളുണ്ട്, കുടുംബിനികളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അവരോട് നിങ്ങളുടെ ഈ ഒരു സംരംഭത്തിലേക്ക് പോകണം എന്ന് പറയുമ്പോൾ അവരൊക്കെ ഭയപ്പെടുകയാണ്, ഇവിടെ അത് നടക്കുകയില്ല. അതേസമയം അവരൊക്കെ വെറുതെ വീട്ടിൽ നിൽക്കുകയും നമ്മുടെ ആ കടകളിൽ കിട്ടുന്ന സ്നാക്സ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഉണ്ണിയപ്പം, അച്ചപ്പം, പിന്നെ മുറുക്ക് എന്ന് വേണ്ട സകലമാന സാധനങ്ങളും ഈ പിന്നെ തമിഴ്നാട്ടിലെ നിന്ന് വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തു നിന്നുള്ള ആൾക്കാർ തയ്യാറാക്കി കടകളിലെത്തിക്കുക. അപ്പോൾ നമ്മുടെ ഈ മനോഭാവം മാറിയില്ലെങ്കിൽ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളൊരവസ്ഥയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഇപ്പം നമ്മൾ വലിയ പ്രശ്നമില്ലാതെ പോകുന്നത് വെച്ചാൽ, നമ്മുടെ നാട്ടിലെ കുറേ ചെറുപ്പക്കാർ ഗൾഫിലും വിദേശത്ത് ആസ്ട്രേലിയയിലോ യൂറോപ്പിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ ഒക്കെ പോയി ജോലി ചെയ്തിട്ട് അവരയക്കുന്ന പണം ഇവിടെ കിട്ടുന്നുണ്ട്. ആ പണം എടുത്ത് നമ്മൾ ദിവസങ്ങൾ കാര്യം വീഴാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ലോട്ടറി ഉണ്ട്, നമുക്ക് മദ്യ പിന്നെ ബിസിനസ്സുണ്ട്. അപ്പം ഇങ്ങനെ ഒരു എന്താ പ്രൊഡക്റ്റീവ് അല്ലാത്ത, ഉൽപാദനക്ഷമത അല്ല ഉൽപാദനപരത ഇല്ലാത്ത ചില ആക്ടിവിറ്റി സാമൂഹ്യ തിന്മയായിട്ട് മാറും. ഈ സാമൂഹ്യ തിന്മകളിൽ നിന്ന് ലഭിക്കുന്ന പണം കൊണ്ട് നമ്മൾ നമ്മുടെ അനുദിന ജീവിതം നമ്മുടെ സർക്കാരും സംവിധാനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോവുകയാണ്. അതിപ്പോൾ ഈ നിലവിലുള്ള സർക്കാർ മാറിയാലും ഇനിയൊരു പുതിയ സർക്കാർ സംവിധാനം മാറിയാലും ഈ കാര്യത്തിന് ഒരു മാറ്റം ഉടനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം മനോഭാവത്തിലും നിലപാടിലും കാഴ്ചപ്പാടിലും മാറ്റം ഉണ്ടാകണം. ആ മാറ്റം ഉണ്ടാകാനുള്ള ഒരു നീക്കവും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് കാണുന്നില്ല. അധികാരം അടുത്ത തവണ അധികാരത്തിൽ വരിക, സ്ഥാനമാനങ്ങളൊക്കെ പങ്കിട്ടെടുക്കുക, കിട്ടുന്ന പണം പങ്കുവെക്കുക, അതിൻ്റെ കൂട്ടത്തിൽ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ജനാധിപത്യത്തിൽ പങ്കാളിത്തം ഒഴിവാക്കാൻ പറ്റുന്നതല്ല, അതുപോലെ പ്രാതിനിധ്യവും ഒഴിവാക്കാൻ ഒക്കുകയില്ല. നമ്മൾ പങ്കെടുത്തേ പറ്റുള്ളൂ. രാജാക്കന്മാർ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് നമുക്ക് പ്രശ്നമില്ലായിരുന്നു. നമ്മൾ നമ്മുടെ കൃഷിപ്പണിയോ അല്ലെങ്കിൽ കന്നുകാലി വളർത്തലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് നമ്മളെ അവർ നമ്മുടെ കാര്യം അവർ നോക്കിക്കോളും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ അത് മാറി. രാജാവിനെ നമ്മൾ മാറ്റി, രാജാവിൻ്റെ സ്ഥാനത്ത് നമ്മൾ രാഷ്ട്രീയ നേതാക്കളെ കുടിയിരുത്തി. ആ രാഷ്ട്രീയ നേതാക്കന്മാർ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കാനുള്ള ചുമതല നമുക്കുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, സജീവമായിട്ട് ജനങ്ങൾ മുമ്പോട്ട് വരണം. അഞ്ച് വർഷം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഇലക്ഷൻ നടക്കുന്ന കാലത്ത് നമ്മൾ ഒരു ബൂത്തിൽ പോയി വോട്ട് ചെയ്ത് തിരിച്ച് വീട്ടിൽ വരുന്നു, പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ വിധിയാണെന്ന് വിലപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിൽ നിന്ന് മാറി. അപ്പോൾ നിങ്ങൾ അതിൽ അതിൽ ശ്രദ്ധിക്കുക. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് മുഴുവൻ സമയമല്ല, കുറച്ച് സമയമെങ്കിലും നമുക്ക് ഈ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഏത് സംവിധാനം, ഏത് സംരംഭത്തിലേക്ക് നമുക്ക് കഴിയാ നീങ്ങാൻ കഴിയുമെന്നുള്ളത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തരും ആലോചിക്കുക. നിങ്ങളുടെ കഴിവ്, സമയം, അറിവ്, സാമ്പത്തിക രീതി, സാമ്പത്തിക സ്ഥിതി, ഇതെല്ലാം ഉപയോഗിച്ച് നമ്മൾ ഈ സമൂഹത്തിൽ മാറ്റം വരുത്തണം. നമ്മൾ മാറ്റം വരുത്തിയില്ല ആർക്കായി മാറ്റം വരുത്താൻ നോക്കുക? അങ്ങനെ ഒരു മാറ്റം വരുത്തുന്ന ഏജൻസി നമ്മുടെ നാട്ടിലില്ല. അല്ലെങ്കിൽ അങ്ങനെ ഏജൻസിയെ നമ്മൾ വിശ്വസിച്ചാൽ അവർ നമ്മുടെ കേരള പണം അടിച്ചെടുത്തുള്ള സ്ഥലം വിടും. അപ്പോൾ സജീവമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ, കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. ഒരു പൗരനായിട്ട് പൗരധർമ്മം നിർവഹിച്ച് സമൂഹത്തിൽ നമ്മൾ സ്വീകരിച്ചതുപോലെ നമ്മുടെ മുൻ തലമുറകളിൽ നമ്മൾ സ്വീകരിച്ച എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് അടുത്ത തലമുറയ്ക്ക് കൂടെ പങ്കിട്ട് കൊടുക്കാനുള്ള ഒരു ബാധ്യത, ഉത്തരവാദിത്വം, ധാർമ്മികത നമ്മളിൽ അവശേഷിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.